നിങ്ങളുടെ മക്കൾക്ക് ഒരു സമ്മാനം കൊടുക്കുന്നതിനെ പറ്റി ആലോചിക്കുകയാണോ? സാധാരണ നമ്മൾ എന്താണ് ചെയ്യുക? ഒന്നെങ്കിൽ കയ്യിൽ പണം കൊടുക്കും, അല്ലെങ്കിൽ സ്വർണം വാങ്ങിക്കൊടുക്കും, അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും. പക്ഷേ ഈ 2026-ൽ ഏറ്റവും മികച്ച ഗിഫ്റ്റ് എന്താണെന്നറിയാമോ? നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോയിലെ കുറച്ച് യൂണിറ്റുകൾ അവർക്ക് സമ്മാനമായി നൽകുക എന്നതാണ്. അതെ, പണം കൊടുക്കുന്നതിന് പകരം വെൽത്ത് അഥവാ സമ്പത്താണ് നമ്മൾ കൈമാറുന്നത്. ഇതിപ്പോൾ വലിയ വാർത്തയാകാൻ കാരണമുണ്ട്. മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ മക്കൾക്കോ ഭാര്യയ്ക്കോ ഒക്കെ ഗിഫ്റ്റ് ചെയ്യുന്നത് പണ്ടത്തേക്കാൾ എളുപ്പമായിരിക്കുകയാണിപ്പോൾ. പക്ഷേ ഇത് ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഇതിൻ്റെ ടാക്സ് എങ്ങനെയാണ് വരുന്നത്. രണ്ട്, ഇത് എങ്ങനെ ഓൺലൈനായി ചെയ്യാം. ഈ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ഇത് മൂന്ന് ഭാഗങ്ങളായി നമുക്ക് തിരിക്കാം. ഒന്നാമതായി എന്താണ് ഇതിൻ്റെ ഗുണം എന്ന് നോക്കാം. നിങ്ങൾ മക്കൾക്ക് പണം കൊടുത്താൽ അത് ചിലപ്പോൾ അവർ ചെലവാക്കി കളഞ്ഞേക്കാം. എന്നാൽ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ നൽകുമ്പോൾ ആ പണം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ 5 വർഷം മുൻപ് വാങ്ങിയ ഒരു ഫണ്ട് ഇന്ന് നല്ല ലാഭത്തിലായിരിക്കും. അത് വിറ്റ് പണമാക്കി കൊടുക്കുന്നതിന് പകരം ആ യൂണിറ്റുകൾ അങ്ങനെ തന്നെ മക്കളുടെ പേരിലേക്ക് മാറ്റാം. ഇവിടെയാണ് ഏറ്റവും വലിയ ആകർഷണം. നിങ്ങൾ ഈ യൂണിറ്റുകൾ ഗിഫ്റ്റ് ചെയ്യുമ്പോൾ ആ സമയത്ത് നിങ്ങൾക്കോ അത് ലഭിക്കുന്ന മക്കൾക്കോ ടാക്സ് കൊടുക്കേണ്ടതില്ല. അതായത് ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് അഥവാ ലാഭത്തിന്മേലുള്ള നികുതി ഗിഫ്റ്റ് കൈമാറുന്ന സമയത്ത് ബാധകമല്ല. രണ്ടാമതായി, എപ്പോഴാണ് ടാക്സ് വരുന്നത്? ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ടാക്സ് ഇല്ലെന്ന് കരുതി അത് എപ്പോൾ വിറ്റാലും ടാക്സ് ഇല്ലെന്ന് കരുതരുത്. മക്കൾ എന്നെങ്കിലും ഈ ഫണ്ട് വിൽക്കുമ്പോൾ അവർ ടാക്സ് അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷേ ഇവിടെയും ഒരു ഗുണമുണ്ട്. നിങ്ങൾ എപ്പോഴാണോ ആ ഫണ്ട് വാങ്ങിയത് അന്ന് മുതലുള്ള കാലയളവ് കണക്കാക്കും. അതായത് നിങ്ങൾ വാങ്ങിയ 5 വർഷം കഴിഞ്ഞ് മക്കൾക്ക് കൊടുത്തു, മക്കൾ അത് കിട്ടിയ ഉടനെ വിറ്റാൽ പോലും അത് ലോങ് ടേം അഥവാ ദീർഘകാല നിക്ഷേപമായിട്ടേ കണക്കാക്കൂ. ഇതിനെ ഹോൾഡിംഗ് പീരിയഡ് ഇൻഹെറിറ്റൻസ് എന്ന് പറയും. 2026-ലെ നിയമപ്രകാരം ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസിന് നികുതി കുറവാണല്ലോ. അതിന്റെ ഗുണം അവർക്ക് കിട്ടും. എന്നാൽ മക്കൾ 18 വയസ്സിന് താഴെയുള്ള മൈനർ ആണെങ്കിൽ ശ്രദ്ധിക്കണം. മൈനറുടെ പേരിലുള്ള വരുമാനം മാതാപിതാക്കളുടെ വരുമാനത്തിനൊപ്പം ചേർത്ത്, അതായത് ക്ലബ് ചെയ്ത് ടാക്സ് ചെയ്യപ്പെടും. മക്കൾക്ക് 18 വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ ഈ പ്രശ്നമില്ല. അവരുടെ പേരിൽ തന്നെ റിട്ടേൺ ഫയൽ ചെയ്യാം. മൂന്നാമതായി ഇത് എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. മുൻപിത് വലിയ തലവേദനയായിരുന്നു, പേപ്പർ വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പുതിയ നിയമങ്ങൾ പ്രകാരം ഇത് വളരെ ലളിതമാണ്. നിങ്ങളുടെ കയ്യിലുള്ളത് ഡിമാറ്റ് രൂപത്തിലുള്ള യൂണിറ്റുകളാണെങ്കിൽ CDSL വഴിയോ NSDL വഴിയോ ഓഫ് മാർക്കറ്റ് ട്രാൻസ്ഫർ വഴി ഇത് മക്കളുടെ അക്കൗണ്ടിലേക്ക് മാറ്റാം. ഇനി ഡിമാറ്റ് അല്ല, സാധാരണ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലാണ് ഫണ്ട് ഉള്ളതെങ്കിൽ CAMS അല്ലെങ്കിൽ KFintech തുടങ്ങിയ RTA വെബ്സൈറ്റുകൾ വഴി ഓൺലൈനായി തന്നെ ഗിഫ്റ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. രക്തബന്ധത്തിലുള്ളവർക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ വലിയ നൂലാമാലകളില്ല. ചുരുക്കത്തിൽ വെറുതെ പണം അക്കൗണ്ടിലിടുന്നതിനേക്കാൾ ഭാവിയിലേക്ക് വളരുന്ന ഒരു ആസ്തി മക്കൾക്ക് സമ്മാനിക്കുന്നത് നല്ലൊരു തീരുമാനമാണ്. ഓർക്കുക, ഇത് അറിവിലേക്കായി മാത്രം പറയുന്നതാണ്. ഓരോരുത്തരുടെയും ടാക്സ് സ്ലാബ് വ്യത്യാസപ്പെട്ടിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് പ്ലാൻ ചെയ്യുന്നതിന് മുൻപ് നിങ്ങളുടെ ചാർട്ടേഡ് അക്കൗണ്ടന്റുമായി ഒന്ന് സംസാരിക്കുന്നത് നന്നായിരിക്കും. കൂടുതൽ ബിസിനസ് വാർത്തകൾക്കായി എക്കണോമിക് ടൈംസ് മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ അറിവിലേക്കായി മാത്രമുള്ളതാണ്. നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് സാമ്പത്തിക വിദഗ്ധരുമായി ചർച്ച ചെയ്യുക. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ വിപണിയിലെ ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാണ്.